ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് 1 പത്രോസ് 2:19. അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അതനുഗ്രഹ കാരണമാകും. നെഞ്ച് പൊട്ടുന്ന വേദനയുണ്ടാകും അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ. അപ്പോൾ അത് നിന്റെ നെഞ്ചിൽ നിറയുന്ന ദൈവത്തിന് കൊടുക്കണം. ദൈവചിന്ത ആ നിമിഷം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ നിന്റെ ആ കണ്ണുനീര്, നിന്റെ ആ സഹനം, ആ വേദന ദൈവത്തിന് കൊടുക്കുക എന്ന് തന്നെയാ അർത്ഥം. അന്യായമായി പീഡനം ഏൽക്കേണ്ടി വരുന്നെങ്കിൽ അത് ദൈവത്തിന് കൊടുക്കണം. ആ കണ്ണുനീര് ദൈവം കാണാതെ പോകില്ല. നീ ഏറ്റ ആ നിന്ദനവും പീഡനവും ദൈവം കാണാതെയും അറിയാതെയും പോകില്ല. കാരണം ആ വേദനയുടെ സമയത്ത് നീ ഓർത്തത് നിന്റെ ദൈവത്തെയാണ്. അതിന് മറുപടി ഉണ്ടാകും. ജീവിതത്തിൻ്റെ ഏതവസരത്തിലും അന്യായമായ പീഡനങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ദൈവത്തിന് കൊടുക്കണം. നിന്റെ ദൈവം നോക്കിക്കൊള്ളും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.